ഇത് ഉമ്മാരെ ഖബർ, അത് ചേട്ടന്റെ ഖബർ,
ഈ സംഭവം നടന്നതിന് ശേഷം ഇക്ക അഫാനെ കണ്ടിരുന്നോ?
ആ കാണുന്നത് ചേട്ടത്തിയുടെ ഖബർ. അവൻ തന്നെ വളർത്തി, അവൻ തന്നെ അവനെ കൊല്ലുകയും ചെയ്തു.
അല്ലാതെ നേരിട്ട് കാണുകയോ നിങ്ങൾ തമ്മിൽ ഒന്നിച്ചിരുന്ന് നമ്മളൊരു ന്യൂസ് ചാനലിൽ കണ്ടിരുന്നു ഇക്ക അഫാന്
അവൻ ഇത്രയും വലിയൊരു കൊലപാതകം ചെയ്ത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. മക്കൾ രണ്ടും എന്റെത് തന്നെയാണ്. പക്ഷേ അവനോട് ഒരിക്കലും പൊരുത്തപ്പെടാൻ എനിക്ക് പറ്റില്ല. മക്കൾ മാത്രമല്ല, എന്നെ പ്രസവിച്ച് വലുതാക്കി ഉമ്മ ഉണ്ട്, എന്റെ ജ്യേഷ്ഠനുണ്ട്.
വെറുതെ ചാനലുകാർ എഴുതിപ്പിടിപ്പിക്കുന്നേ.
എന്റെ മോന്റെ ഖബറാണിത്,
അപ്പൊ നമ്മളൊരു ചാനലിൽ കണ്ടായിരുന്നു അഫാനുമായിട്ട് വാപ്പയും മോനും നേർക്ക് നേർ.
എന്റെ കൊച്ചുമോന്റെ ഖബറാണ്.
അഫാന്റെ അച്ഛന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് വിഷമവും കാര്യങ്ങളും തോന്നി. അപ്പം ഞാൻ ആ ഒരു വീഡിയോ കാണാനിടയായി. അൻഷ വേൾഡ് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലാണ് ഞാൻ ആ വീഡിയോ കാണാനിടയായത്. സത്യം പറയാലോ, ആ ഒരു മനുഷ്യന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചു. ഇത്രയും വർഷം ഗൾഫിൽ കഷ്ടപ്പെട്ടിട്ട് ആ മനുഷ്യൻ ഒന്നുമില്ലാതെ ബിഗ് സീറോ ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ. ആ പെൺകുട്ടി വന്നിട്ട് ഇദ്ദേഹത്തിന്റെ കഷ്ടപ്പാടും കാര്യങ്ങളുമൊക്കെ ഇപ്പം, അതായത് അദ്ദേഹത്തിന്റെ അമ്മ മരിച്ച, അതായത് അഫാൻ ആദ്യം കൊന്ന ആ സ്ഥലത്താണ് ഇപ്പം അദ്ദേഹം താമസിക്കുകയൊക്കെ ചെയ്യുന്നത്. ആ ഒരു വീഡിയോ ഒരു 6 മിനിറ്റ് വീഡിയോ ആണ്. അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. പിന്നെ അതുപോലെ തന്നെ റഹീമിക്കയുടെ ഇതും കൊടുത്തിട്ടുണ്ട്, QR കോഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ജിപേയുടെ ഒക്കെ. എന്തെങ്കിലും സഹായിക്കുന്നവർ സഹായിക്കുക എന്നുള്ള രീതിയിലാണ്. അദ്ദേഹത്തിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. പിന്നെ ന്യൂസിൽ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ തെറ്റായിട്ടുള്ള രീതി പറയുന്നുണ്ട്. എനിക്ക് അതിലോട്ടൊന്നും എന്തോ ഒരു ഇതുപോലെ ഇനി പറയാത്തയാണോ ഇനി ഹൈഡ് ചെയ്യുന്നതാണോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പം പോലീസുകാർ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോവാം. ഞാൻ ശരിക്കും ഉണ്ടല്ലോ, നമ്മുടെ ഒരു മനസ്സൊരു നല്ല രീതിയിൽ ജീവിച്ച ഒരു മനുഷ്യൻ ഒറ്റയടിക്ക് താഴ്ന്നു പോകുന്നതിന്റെ ഒരു അവസ്ഥ, ആ ഒരു അവസ്ഥയിലോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ നമുക്കത് മനസ്സിലാക്കാം, അനുഭവിച്ചുള്ളവർക്കത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. പിന്നീട് അത് കൊണ്ടുവരുമ്പോൾ ഒരു പാടുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് അദ്ദേഹത്തിന്റെ ആ വീഡിയോയിലോട്ടൊന്ന് പോവാം.
ഞാനിന്ന് നിൽക്കുന്നത് അഫാൻ കൊലപ്പെടുത്തിയ അഫാന്റെ ഉമ്മാമ താമസിച്ചിരുന്ന വീട്ടിലാണ്. ഇപ്പൊ ഇവിടെ വരാനുള്ള സാഹചര്യം, അഫാന്റെ വാപ്പ റഹീമിക്ക ഇപ്പൊ ഈ വീട്ടിലാണ് താമസം. വർഷങ്ങളോളം, ഏകദേശം 24 വർഷം പ്രവാസിയായിട്ട് ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണിന്ന് ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു വീട്ടില് ബന്ധുക്കളുടെയും സഹോദരങ്ങളുടെയും നാട്ടുകാരുടെയും കരുണയിൽ ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്നത്. അപ്പൊ റഹീമിക്കയുടെ അവസ്ഥ പലരും പറഞ്ഞറിഞ്ഞിട്ടാണ് ഞാനിപ്പോ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്.
അതല്ലേ പൂത്തവന്റെ എന്റെ പേര് തന്നെ അങ്ങനെ അസാപ്പു അസാപ്പു എന്നാ വെച്ചാൽ വിളിക്കുന്നവനെ. അസാ അസാ അസാപ്പൂവേ അസാപ്പൂവേ എന്ന് വിളിക്കുമല്ലേ. അതുപോലെ അവന്റെ ചെടിയും പൂത്തു. അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ. അസ്സലാമു അലൈക യാ ഉമ്മി ദാറ ഖൗമിൻ. നാളെ എന്റെ ഉമ്മായുടെയും എന്റെ ജ്യേഷ്ഠന്റെയും എന്റെ കൊച്ചുമോന്റെയും ജ്യേഷ്ഠത്തിയുടെയും 40-ാം പ്രാർത്ഥനാ ദിനമാണ്. എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിഞ്ഞതുമാണ്. എല്ലാവരും അവരുടെ ഖബറിന്റെ വിശാലതയ്ക്ക് വേണ്ടിയും സ്വർഗത്തിലേക്കുള്ള പ്രവേശനത്തിന് വേണ്ടിയും എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പറ്റുന്ന ആൾക്കാരെല്ലാവരും പങ്കെടുക്കുകയും വേണം. ഞങ്ങളിപ്പോൾ ഖബറിൽ പോയി, വെള്ളിയാഴ്ച ഞങ്ങളെല്ലാം കൂടെ ഖബറിൽ പോയി. അവിടെ പോയി ഉമ്മായുടെ എല്ലാവരുടെയും കൊച്ചുമകന്റെ എല്ലാവരുടെയും ഖബറിൽ പ്രാർത്ഥന നടത്തിയിട്ട് വന്നത്.
പള്ളിയിൽ പോയുള്ള കാര്യമാണ് നിങ്ങളീ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ആ നടത്തവും കാര്യങ്ങളും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ? എന്തോ പറയാനാന്ന് പറഞ്ഞു. എങ്ങനെ ജീവിച്ച ഒരു മനുഷ്യനാ, ഒരു നാറി, പരമനാറി ഒരു മോനുണ്ടായി പോയതിൻ്റെ ഒരു കുഴപ്പം തന്നെ. ഒന്ന് ആലോചിച്ച് നോക്കി. ആദ്യം അമ്മൂമ്മ ചെന്നിട്ട് കുഴി കാലെടുത്ത് വെച്ചിരിക്കുന്ന തള്ളാക്ക് എന്തിനാ സാറേ സ്വർണ്ണമെന്നും പറഞ്ഞിട്ടാണ് അവനത് വലിച്ചു പൊട്ടിച്ചിട്ട് അവരെ കൊല്ലാ കൊല ചെയ്തത്. അത് കഴിഞ്ഞിട്ട് അനിയനെ, അമ്മയെ, എന്താ പറയാ, കാമുകിയെ, പിന്നെ അതുപോലെ തന്നെ അച്ഛൻ്റെ സഹോദരനെയും വൈഫിനെയും കൊല്ലാക്കൊല ചെയ്തു. എന്നിട്ട് ഇപ്പോഴും അവന് എൻ്റെ പൊന്നോ കൊന്നു കഴിഞ്ഞപ്പോഴും അവന് മീൻകറിയില്ലേ സാറേ, പൊറോട്ട ഇറച്ചിയില്ലേ സാറേ. ഇപ്പം ജയിലിനകത്ത് കിടന്നും നെട്ടോട്ടം കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അവൻ നടക്കുക. അവനിപ്പോൾ വീട്ടിൽ പോകണം, ഉമ്മയെ കാണണം, തെറ്റുപറ്റി, ബാപ്പയുടെ കാല് പിടിച്ചു, എന്തൊക്കെ കേൾക്കണം. ഈ മനുഷ്യൻ ഇപ്പം റോഡ് കണ്ട് നടക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ ഇടയ്ക്ക് 24 അവരും ഒരു വീട് വെച്ച് കൊടുക്കാന്നൊക്കെ ഏറ്റിട്ടുണ്ടായിരുന്നു. വസ്തുവിൻ്റെ ഒരു വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ടോണ്ടാണ് അവർ ഇപ്പം ഇങ്ങനെ പണി മുടക്കി ഇങ്ങനെ നിൽക്കുന്നതെന്ന് പറയുന്നു. കഷ്ടം തന്നെ. വാഗ്ദാനങ്ങൾ കൊടുക്കാൻ എല്ലാവർക്കും പറ്റുമല്ലോ. ഓക്കെ, കൊടുത്തു കാണിക്കുന്നവർ കൊടുത്തു കാണിക്കുക, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ? 2 മാസത്തിനുള്ളിൽ ആ വീടും ജപ്തി ചെയ്യും. 2 മാസത്തിനുള്ളിൽ. അതും 30-35 ലക്ഷം രൂപയുടെ കടവുമുണ്ട്. ഓക്കെ, എന്തായാലും ഇദ്ദേഹം പറയുന്ന ബാക്കി കേൾക്കാം.
എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ ഉമ്മാക്ക് വേണ്ടി, ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിക്കും എല്ലാവർക്കും വേണ്ടി. മരണപ്പെട്ടു പോയ എൻ്റെ മകൻ്റെ കൂട്ടുകാരി ഫർസാന, അവൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഞാൻ 24 വർഷം
അവസാനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതുപോലൊരു അച്ഛനെ എവിടെ കിട്ടും? ഇവനൊക്കെ എവിടെ കിട്ടും? പക്ഷെ ഇവൻ കാണിച്ച തോന്നിവാസങ്ങളോ, അനിയനെ പൊന്നുപോലെ കൊണ്ട് നടന്നതാണ്, അനിയനെ വളർത്തിയതെല്ലാം അവൻ തന്നെ. എന്നിട്ട് അവൻ തന്നെ ഒന്ന് ആലോചിച്ചു. കടം എല്ലാ വീട്ടിലും ഉണ്ടടേ, കടവും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടടേ. നമുക്ക് ദൈവം എന്തെങ്കിലും ഒരു മാർഗം തരും. അത് ഏത് രീതിയിലാണെന്ന് നോക്കത്തില്ല, നമ്മളെ പറ്റുന്നതിൽ പിടിച്ചു കയറാൻ നോക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പൊ ബന്ധുക്കളും എല്ലാവരും എടേ, ഇതിൻ്റെ അപ്പുറം നടക്കുന്ന വീടുകളുണ്ട്. ചില കുടുംബത്തിലൊക്കെ ചേട്ടത്തി അനീതിമാരൊക്കെ ഉണ്ടെങ്കിലാണെങ്കിൽ പോലും ഒറ്റയടിക്ക് സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ നോക്കുന്ന കുറേ ആൾക്കാരുണ്ട് ഈ കൂട്ടത്തിൽ തന്നെ. എന്തിന് സ്വന്തം അച്ഛനല്ലെന്ന് പറയുന്ന കുറേ ടീംസ് ഉണ്ട്. പണവും സ്വത്തും ഒക്കെ കാണുമ്പോൾ അതൊക്കെ നഷ്ടപ്പെടുകയൊക്കെ ചെയ്യും. നമ്മൾ തിരിച്ചു പിടിക്കാൻ നോക്കുക, പരമാവധി നോക്കുക, അതാ വേണ്ടത്. ഞാൻ പറയില്ലേ, അച്ഛനല്ലെന്ന് വരെ പറയുന്ന ടീംസുകളുണ്ട്. അച്ഛനല്ല, അത് വേറെ കഥകളൊക്കെയാണ്. അതിലോട്ടൊന്നും ഞാനിവിടെ കൂടുതലൊന്നും വരുന്നൊന്നുമില്ല. എന്തായാലും ഇദ്ദേഹം പറയുന്ന ബാക്കി കൂടെ കേൾക്കാം.
പ്രവാസിയായിരുന്ന ഒരാളാണ്. എന്താണ് പ്രവാസം എന്ന് അനുഭവിച്ചവർക്കേ മനസ്സിലാവുകയുള്ളൂ. നമ്മുടെ കുടുംബവും മക്കളെയും കുടുംബമെല്ലാം ഉപേക്ഷിച്ച് നമ്മൾ ജീവിക്കാൻ വേണ്ടി നാട് വിട്ടു പോയവരാണ്. പ്രവാസം എന്താണെന്ന് അനുഭവിച്ച എല്ലാവർക്കും മനസ്സിലാവും. നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടവരാണ്. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെയല്ല നമ്മൾ പ്രവാസികളുടെ കഷ്ടപ്പാട് ഇവിടെ ആരും നാട്ടിലേക്കൊന്നും ആരും അറിയുന്നില്ല. നമ്മളെല്ലാ മാസവും അവിടെ നിന്നും കഷ്ടപ്പെട്ട് നമ്മളെ കുടുംബത്തിന് വേണ്ടി പൈസകൾ അയച്ചു കൊടുക്കാറുണ്ട്. കടമായാലും ഇടായാലും വാങ്ങിച്ചെത്തിച്ചു കൊടുക്കാറുണ്ട്. നമ്മൾ വിചാരിച്ച പോലെയല്ല ഇവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. വീട് വരെ ജപ്തിയുടെ വക്കീലാണ് ഒരു സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ അവിടുത്തെ അസിസ്റ്റന്റ് മാനേജർ ഒന്ന് ഒപ്പിടിച്ചുകൊണ്ട് പോയത്. വീട് വരെ ജപ്തിയുടെ വക്കീലാണ്. അതിപ്പോൾ കേസിലും വഴക്കിലും പെട്ട് കിടക്കുകയാണ് ആ വീട്.
ഇതൊന്നും തുറന്നു വരുന്ന തന്നിട്ടില്ല. ഇനി 2 മാസം എടുക്കുമെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇപ്പം ഞാനുള്ളത് പാങ്ങോട്ട് എന്റെ ഉമ്മയുടെ കുടുംബ വീട്ടിലാണ്.
ഉമ്മ മരണപ്പെട്ട അതേ
അപ്പം
ഇപ്പൊ ഉമ്മയുടെ കുടുംബ വീട്ടിൽ അദ്ദേഹം താമസിക്കുന്നത്. പിന്നെ പ്രവാസി ഈ പറയുന്ന എനിക്കറിയാം, ഞാൻ ഷിപ്പിൽ നിന്ന സമയത്ത് ഇറാൻ, കുവൈറ്റ്, ഖത്തർ ഈ സ്ഥലത്ത് തന്നെയാണ് ഞാൻ ജോലി ചെയ്യുകയൊക്കെ ചെയ്തത്. എനിക്ക് പിന്നെ പോർട്ടിന്റെ അപ്പുറത്തോട്ട് ഇറങ്ങാനും പറ്റത്തില്ല, കോവിഡ് പ്രശ്നങ്ങളും കാരണമൊക്കെ ആ സമയത്ത് ഭയങ്കര വിവാദമായിരുന്നു. ഓക്കെ, അപ്പോൾ ആ സമയത്ത് വരുന്ന ഓരോ ആൾക്കാരും എനിക്ക് നല്ല രീതിയിൽ അറിയാം. അവിടെ കഷ്ടപ്പെടുന്ന മോനെ 2 വർഷം കഴിഞ്ഞ് പോകണം, കിട്ടുന്ന പൈസയില പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന മിൽക്ക് മെയ്ഡ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇപ്പോഴേ പെട്ടിയിലൊക്കെ പാക്ക് ചെയ്ത് തുടങ്ങും. 2 വർഷമാകുമ്പോൾ ഒരു വലിയൊരു സംഭവം, അതെല്ലാം ആയിട്ട് വീട്ടിലോട്ട് പോകണം എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞുതരാം, നമുക്ക് അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അറിയാം. ഓക്കെ, ബാക്കി കൂടെ
ഉമ്മ മരണപ്പെട്ട അതേ വീട്ടിൽ അവിടെയാണ് ഞാൻ ഇരിക്കുന്നത്. ഇത് മൂത്ത ജ്യേഷ്ഠ മകൾക്ക് മൂത്ത ജ്യേഷ്ഠൻ കൊടുത്തതാണ്.
ഇപ്പൊ റഹീമിക്കാടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എങ്ങടവും ഇല്ല അല്ലേ?
ഞങ്ങളുടെ ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കേറിക്കിടക്കാൻ ഒരിടം പോലും ഇല്ലാതെ ഒരു പ്രവാസിയാണ്. 10-24 വർഷം ഗൾഫിൽ കിടന്ന് അധ്വാനിച്ച സമ്പാദ്യം മുഴുവനും നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്തൊരവസ്ഥയില് അല്ലേ?
അതെ, സീറോ.
സഹോദരങ്ങളുടെയൊക്കെ ഒരു
സഹോദരങ്ങളുടെയും നമ്മുടെ നാട്ടുകാരുടെയും പിന്നെ നമ്മുടെ ജമാഅത്ത് കമ്മിറ്റി, അവർ നമ്മൾ പ്രത്യേകം എടുത്ത് പറഞ്ഞ ജമാഅത്ത് കമ്മിറ്റി, താഴെപ്പാങ്ങോട് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി, അവരാണ് എന്റെ കാര്യങ്ങളെല്ലാം ഇപ്പം നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്റെ സഹോദരങ്ങൾ, പിന്നെ നാട്ടുകാർ എല്ലാവരും എനിക്കിപ്പോൾ ഉണ്ടെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു. അവരുടെ കഴിവിലാണ് ഞാനിപ്പോൾ കഴിയുന്നത്.
കഴിയുന്നത്. ഇപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ എടുത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഒറ്റ ഉദ്ദേശമുള്ളൂ, റഹീമിക്ക ഇന്ന് മരിക്കണോ ജീവിക്കണോ എന്നറിയാത്തൊരു അവസ്ഥയിൽ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ ഒരു അവസ്ഥയിലാണ് ഇന്ന് നിൽക്കുന്നത്. ഒരു രൂപ പോലും കയ്യിലെടുക്കാൻ നിവർത്തിയില്ല, കേറിക്കിടക്കാൻ ഒരു സ്ഥലമില്ല അല്ലേ?
അതെ അതെ.
ഇപ്പൊ 24 ചാനലിൽ നിന്ന് നിങ്ങൾക്ക് വീട് വെച്ച് തരാന്നൊക്കെ പറഞ്ഞല്ലോ ഇക്ക.
24
QR code കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ എന്റെ ചാനലും കൂടെ വെച്ചേക്കാം. അത് ആരെങ്കിലും ഒരാളെങ്കിൽ ഒരാൾ, 1 രൂപയെങ്കിൽ 1 രൂപ അത് കൊടുത്താൽ ആ മനുഷ്യന് ഏറ്റവും നല്ലൊരു ഇതായിരിക്കും. താല്പര്യമുള്ളവർ മാത്രം, ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. ചിലവരൊക്കെ പറയും ഇനി അവസാനം പൈസ കൊടുത്ത് കഴിഞ്ഞിട്ട് അയാളുടെ മട്ടും ഭാവം കണ്ടില്ല, അങ്ങനെയാണ് മറ്റാണ് മാടയാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ വീട് വെച്ച് കൊടുത്താൽ ആ വീട്ടിലാണ് അഫാൻ വന്ന് നിൽക്കുന്നത്, അങ്ങനെയും പറയുന്ന ആൾക്കാരുണ്ട്. അതിനോടൊന്നും എന്താ പറയണ്ടേ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒറ്റ വ്യക്തികൾ തെറ്റ് ചെയ്ത ഇവന്റെയൊക്കെ ഉമ്മ, ഇദ്ദേഹത്തിന്റെ വൈഫ്, അവരാണ് ആഡംബരത്തോടെ ജീവിച്ചത്. ഒരു ദിവസം 5000 10,000 രൂപയുടെ ചിലവൊക്കെ എന്തിനെ അങ്ങനെ പറ്റിയാ. ഇപ്പോൾ കണ്ടില്ല, ഒരു രൂപ എടുക്കാനില്ല. ആ മനുഷ്യന്റെ അവസ്ഥയ്ക്ക് എല്ലാത്തിനും കാരണം ആ സ്ത്രീ ഒരുത്തി തന്നെ. ഞാനത് എടുത്തു പറയും, ചങ്ക് പൊട്ടിയാണ് ഞാനീ പറയുന്നത്. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് താല്പര്യമുള്ളവർ 1 രൂപയെങ്കിൽ 1 രൂപ അയച്ചു കൊടുക്കുക. ഞാനിത് ഇവിടെ വെച്ചേക്കാം. ഓക്കെ, എന്തായാലും ഇദ്ദേഹം പറയുന്ന ബാക്കിയും കൂടെ കേൾക്കാം. പിന്നെ ഞാൻ എന്തെങ്കിലും നോക്കട്ടെ, നമുക്കറിയാവുന്ന ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരുമായിട്ടൊന്ന് ഗ്രൂപ്പിലൊന്ന് സംസാരിച്ച് ഇതിനെന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കാം. പറ്റുവാണെങ്കിൽ അവിടെ പോകാൻ പരമാവധി ശ്രമിക്കാം. ഇതിന്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിഞ്ഞിട്ട് മാത്രം. ഓക്കെ, ബാക്കി കേൾക്കാം.
ചാനൽ ശ്രീധരൻ സാർ പറഞ്ഞു എന്നോട് വീട് വെച്ച് തരാം. പക്ഷെ അവർക്ക് സ്ഥലം നമുക്ക് ഇല്ലാത്തത് കൊണ്ടാണ് അവരിങ്ങനെ നീണ്ടു പോകുന്നത്.
എത്ര ലക്ഷം രൂപയുടെ കടമുണ്ട് ഇപ്പൊ മൊത്തം?
അത് നമ്മുടെ ഏകദേശം 35 ലക്ഷം രൂപ കടമുണ്ട്.
ഈ സംഭവം നടന്നതിന് ശേഷം ഇക്ക അഫാനെ കണ്ടിരുന്നു?
അഫാനെ യാദൃച്ഛികമായി ഒന്ന് കണ്ടു.
അല്ലാതെ നേരിട്ട് കാണുകയോ നിങ്ങൾ തമ്മിൽ ഒന്നിച്ചിരുന്ന് നമ്മളൊരു ന്യൂസ് ചാനലിൽ കണ്ടിരുന്നു ഇക്ക അഫാന്.
ഇല്ല, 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 അതൊക്കെ വ്യാജ വാർത്തകളാണ്, ഒരിക്കലും സത്യമല്ല അതൊക്കെ.
വെറുതെ ചാനലുകാരെ എഴുതി പിടിപ്പിക്കുന്നത്.
ചാനലുകാരെ അവരെ റേറ്റിങ്ങിന് വേണ്ടി അവർ ചെയ്യുന്നതല്ലാതെ ഞാൻ കണ്ട് യാദൃച്ഛികമായി ഒന്ന് കണ്ടു എന്നുള്ളതല്ലാതെ നേരിട്ട് അവരെ കണ്ടിട്ടില്ല.
അപ്പൊ നമ്മളൊരു ചാനലിൽ കണ്ടായിരുന്നു അഫാനുമായിട്ട് വാപ്പയും മോനും നേർക്ക് നേർ നിന്ന് സംസാരിച്ചെന്നും വാപ്പയോട് മോൻ മാപ്പ് പറഞ്ഞെന്നും പറ്റിപ്പോയി എന്നും അബദ്ധമായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇല്ല, അത് വെറുതെ മാധ്യമങ്ങളെ അടിച്ചിട്ട വാർത്ത വെച്ചാൽ ഞാൻ അതിനെതിരെ ഒരു നിയമ നടപടി സ്വീകരിക്കാൻ തയ്യാറെടുപ്പിലാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. അങ്ങനെ ആവശ്യമില്ലാതെ ഞാൻ അത്രയും വേദന അനുഭവിക്കുന്ന ഒരു ആളാണ്. അപ്പോൾ എന്നെക്കുറിച്ച് ആവശ്യമില്ലാത്ത വാർത്തകൾ ഇങ്ങനെ സൃഷ്ടിക്കുന്നതിൽ ഞാനൊരു നിയമ നടപടി സ്വീകരിക്കണം എന്നുള്ളതിലാണ് നിൽക്കുന്നത്.
ഉമ്മ മോനിങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെന്നും കട്ടിൽ നിന്ന് തലയടിച്ച് വീണതാണെന്നൊക്കെ ഇങ്ങനെ മാധ്യമങ്ങളോട് പറഞ്ഞു. ഉമ്മയ്ക്ക് മോനെ കാണണമെന്നും മോനെ രക്ഷിക്കണമെന്നൊക്കെയുള്ള ഒരു ഇതിലാണ് നിൽക്കുന്നത്. ഇക്കൈക്ക് അതിനോട് എന്താണ് ഇക്കൈക്ക് പറയാനുള്ളത്?
അവരുടെ മാനസികാവസ്ഥ നമ്മൾ പറയുമ്പോൾ കണ്ടവർക്ക് കണ്ടു നിൽക്കുന്ന എനിക്ക് മനസ്സിലാവും. ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ പിന്നെ പറയുന്നത് അവർ മെന്റലി പ്രശ്നമുള്ള ഒരു പേഷ്യൻ്റാണിപ്പോൾ. തലയ്ക്ക് അങ്ങനെ എത്രത്തോളം അടി കിട്ടിയ സ്ഥിതിക്കും പിന്നെ കാര്യങ്ങളൊക്കെ അറിഞ്ഞത് മാനസികമായി തകർന്ന അവസ്ഥയും എന്താണ് പറയുന്നത് അവർക്ക് തന്നെ അറിയത്തില്ല. ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്. അപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ മണിയൻ ശ്രീധരൻ സാറിനോട് അങ്ങനെ പറഞ്ഞു.
ഇപ്പൊ അങ്ങനല്ല പറയുന്നത്.
ഇപ്പൊ അങ്ങനെയല്ല പറയണം. പക്ഷെ അവനെ കാണണമെന്നുണ്ട്. കണ്ടിട്ട് ഇവൻ എന്തിനു വേണ്ടി ഇതൊക്കെ ചെയ്ത് എൻ്റെ കൊച്ചിനെ കൊന്നിന്, എൻ്റെ പാങ്ങോട്ടുമ്മായി അവരെയൊക്കെ പാവങ്ങൾ എന്തിനു കൊന്നു എന്ന് അറിയണം. അതിനു വേണ്ടി മാത്രമാണ് കാണുന്നത്. രണ്ടും എൻ്റെത് തന്നെയാണ്. പക്ഷേ അവനോട് ഒരിക്കലും പൊരുത്തപ്പെടാൻ.
വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയട്ടെ. മനസ്സിലിപ്പോഴും ആ മനുഷ്യന് ആ മോനോട് സ്നേഹമുണ്ട്. പക്ഷേ പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് അയാൾക്ക്. അയാളത് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള സഹായം അദ്ദേഹത്തിന് ഇല്ലാണ്ടാവും. എത്ര ആയാലും സ്വന്തം മോൻ തന്നെ. ഞാനത് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഉള്ളി തട്ടി അദ്ദേഹം ഈ പറയുന്നത്. ആരും പ്രതീക്ഷയില്ല അവൻ ഇങ്ങനെയുള്ള വൃത്തികേടും തോന്നിയ ദിവസമൊക്കെ കാണിച്ചു കൂട്ടുമെന്നൊക്കെ. എന്തായാലും നിങ്ങൾ ആ വീഡിയോസൊക്കെ കണ്ടല്ലോ. QR കോഡും കാര്യങ്ങളെല്ലാം അവർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കുക. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൊടുക്കുന്നവർക്ക് കൊടുക്കാം, ഇല്ലാത്തവർക്ക് ഇല്ല എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും പറയാം. ഓക്കെ, എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യാം. Bye, love you all.